ഫുട്ബോൾ കംപ്ലീറ്റ് ചെയ്തതിന്റെ സാറ്റിസ്ഫാക്ഷൻ മുഴുവനും ആ മുഖത്ത് കാണാമായിരുന്നു. ആദ്യ പകുതിയിൽ തളികയിലെണ്ണവണ്ണം രണ്ടിലധികം പന്തുകൾ സഹതാരങ്ങൾക്കയാൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. ശേഷം രണ്ടാം പകുതിയിൽ ഓടിയെടുത്ത രണ്ട് ചാൻസുകളും തന്റെ ട്രേഡ് മാർക്ക് ചിപ്പ് ഗോളിന് ശ്രമിച്ചുകൊണ്ട് അയാൾ അനായാസേന പരാജയപ്പെടുന്നുമുണ്ട്. അതിനെല്ലാം ഇടയിൽ അർജന്റീനയെ ലീഡിലേക്ക് നയിച്ച മാക്കലിസ്റ്റർ ഗോളിന്റെ അസിസ്റ്റിലേക്ക് വഴിതെളിച്ചു വിട്ട ഒരു നെടുനീളൻ പാസ് അയാൾ ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. എന്നാൽ റീപ്ലേയിൽ അയാൾക്ക് കിട്ടിയ ബ്ലോ എത്രത്തോളം അപകടകരമാണെന്ന് വ്യക്തമായിരുന്നു. 1-2 മിനിറ്റുകൾ കഴിഞ്ഞു. കാൽമുട്ടിൽ രണ്ട് സ്പ്രേയും അടിച്ച് രണ്ട് സിപ്പ് വെള്ളവും കയറ്റി വീണ്ടും അയാൾ ഗ്രൗണ്ടിലേക്ക് വരുന്നു. ശേഷം ലോസെൽസോയുടെ കയ്യിൽ നിന്നും പന്ത് സ്വീകരിച്ച് ഒരു കവിത പോൽ മനോഹരമായ പന്ത് ലൗത്രോക്ക് വേണ്ടി വീണ്ടും പെനാൽറ്റി ബോക്സിനകത്തേക്ക് ഒഴുക്കി വിട്ടുകൊടുക്കുന്നു. ഗോളിയെ നടയടിച്ചുകൊണ്ട് ലൗത്രോയുടെ ക്ലിനിക്കൽ ഫിനിഷിംഗ്. സ്കോർ 2-0. എന്തോ ഇതൊക്കെയാണ് മെസ്സി. കഴിഞ്ഞ 15-ലധികം വർഷങ്ങളായി ഞങ്ങൾ അത്രയും പ്രണയപരവശരായി കണ്ടുകൊണ്ടിരിക്കുന്നത് ആരെയാണെന്നും എന്തിനാണെന്നും കാൽപന്ത് കളിയുടെ സർവവും കീഴടക്കിയിട്ടും അയാൾ വീണ്ടും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ 37-ാം വയസ്സിലും അയാൾ വേണ്ടുവോളം ആസ്വദിക്കട്ടെ. മെസ്സി വെറുമൊരു വിശ്വ ഫുട്ബോളർ മാത്രമാണോ? അല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. മെസ്സി നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഒരുപാട് യാതനകൾ നിറഞ്ഞ ചെറുപ്പകാലം, അസുഖം എല്ലാം നമ്മൾക്കറിയാം. അതിനുശേഷം ലോകത്തെ മികച്ച ക്ലബ്ബുകളിൽ ഒന്നിൽ മികച്ച കളിക്കാരനായി മാറി ലോക ഫുട്ബോളിലെ രാജാവായതും നമ്മൾക്കറിയാം. പക്ഷേ മെസ്സി നേരിട്ട വെല്ലുവിളികളെ, തോൽവികളെ, പ്രതിസന്ധികളെ, വിമർശനങ്ങളെ നിങ്ങൾക്കറിയാമോ? എല്ലാം നേടിയിട്ടും ഒന്നും നേടാത്തവനെ പോലെ നിൽക്കേണ്ടി വന്ന ലിയോയെ നിങ്ങൾക്കറിയാമോ? 2014 വേൾഡ് കപ്പിന്റെ ഫൈനലിലെ തോൽവിയും തുടർച്ചയായ രണ്ട് കോപ്പ അമേരിക്ക ഫൈനലിലെ തോൽവിയും അയാളെ വല്ലാതുലച്ചിരുന്നു. അതിനേക്കാളുപരി മാധ്യമങ്ങളിൽ നിന്നേറ്റ പ്രഹരങ്ങൾ. ലോകത്തെ മെസ്സിയെ എതിർക്കുന്നവരെല്ലാം ഒരേ സ്വരത്തിൽ അയാളെ കളിയാക്കിക്കൊണ്ട് മെസ്സി വെറും ഒരു ക്ലബ്ബ് പ്രൊഡക്റ്റ് മാത്രമാണെന്നവർ വാദിച്ചു. തനിക്ക് അർജന്റീനയ്ക്ക് വേണ്ടി ഒരു കപ്പ് പോലും നേടാൻ കഴിയില്ലെന്ന് പതിയെ അയാളും മനസ്സിലാക്കി. അങ്ങനെ 2016-ൽ തന്റെ വിരമിക്കൽ പ്രഖ്യാപനം മെസ്സി നടത്തുകയുണ്ടായി. വീണ്ടും വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും അദ്ദേഹം വിധേയനാക്കപ്പെട്ടു. ജീവിതത്തിൽ എല്ലാം നേടിയിട്ടും മികച്ച കളിക്കാരനായിട്ടും കൂടി മാധ്യമങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. എന്നാൽ ആ തോൽവിയുടെ പടുകുഴിയിൽ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ലിയോ ഉയർന്നു വരുമെന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന കോടാനുകോടി ജനങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് നമ്മൾ കണ്ടത് സ്കലോണി നിറച്ച പോസിറ്റീവ് എനർജിയുള്ള പുതിയൊരു മെസ്സിയെയായിരുന്നു. കൂടെ മെസ്സിക്ക് വേണ്ടി ചാവാൻ തയ്യാറായ പടയാളികളും ചേർന്നപ്പോൾ രണ്ട് കിരീടങ്ങൾ അയാൾ നേടുകയുണ്ടായി. രണ്ടല്ല, ഫൈനൽസിമയും കൂട്ടി മൂന്ന് കിരീടങ്ങൾ. എന്നിട്ടും നിങ്ങൾ വേൾഡ് കപ്പിന്റെ പേരിൽ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇതാണ് അവസാന ചാൻസ് എന്ന് പറഞ്ഞ് അപ്രാപ്യമെന്ന് വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിച്ചു. സൗദിക്കെതിരെ തോറ്റപ്പോൾ നിങ്ങൾ ഉറപ്പിച്ചു ഈ ടീം ഗ്രൂപ്പ് ഘട്ടത്തിനപ്പുറം എത്തില്ല എന്ന്. എന്നാൽ എല്ലാ വെല്ലുവിളികളും വിമർശനങ്ങളും തരണം ചെയ്ത് അവനും പടയാളികളും ഫൈനലിലെത്തി. മരണം വരെ പോരാടാനുറച്ചൊരു പടക്ക് മുമ്പിൽ ഫ്രഞ്ച് പട നിഷ്പ്രഭമായി. തുടരെ തുടരെ രണ്ട് ഗോളുകൾ വലത്തുളച്ചു.
അർജന്റീന ജയമുറപ്പിച്ചു. ദൈവപുത്രനുമേൽ ദൈവം അനുഗ്രഹത്താൽ പെയ്തിറങ്ങി. ഈയൊരു അനായാസ വിജയം അയാൾക്ക് ഇത്രമേൽ പരീക്ഷണം കൊടുത്തതുകൊണ്ട് ദൈവം സമ്മാനിച്ചതാകുമെന്ന് ലോകം വിശ്വസിച്ചു. ആ വിശ്വാസം ഭേദിച്ചുകൊണ്ട് നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഫ്രാൻസിന്റെ 2 ഗോളുകൾ. ലോകം മൊത്തം ഞെട്ടി. അയാൾ വീണ്ടും പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ലുസൈൽ സ്റ്റേഡിയത്തിൽ മെസ്സിയുടെ കണ്ണീരിനു വേണ്ടി ശത്രുക്കൾ ആക്രോശിച്ചു തുടങ്ങി.
Where is Messi?
അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക്. ഫ്രാൻസും എംബാപ്പയും ഉയർത്തെഴുന്നേറ്റ് ആഞ്ഞടിച്ചു. അർജന്റീനിയൻ പടയാളികളും തോൽക്കാൻ മനസ്സില്ലാതെ പോരാടിക്കൊണ്ടേയിരുന്നു. എല്ലാം നിസ്സാരമാക്കിയിരുന്നവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ വീണ്ടും മെസ്സിയുടെ ഗോൾ വരുന്നു. അങ്ങനെ അർജന്റീന ആ കപ്പിലേക്കെടുക്കുന്നു. ലോകമെങ്ങും ആഘോഷങ്ങൾ അണപ്പൊട്ടിയൊഴുകി. ഇനി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാൽ മെസ്സി ലോക ചാമ്പ്യന്മാരാകാൻ പോകുന്നു എന്ന് ഏറെക്കുറെ എല്ലാവരും ഉറപ്പിച്ചു. ഇത്തവണ വീണ്ടും നിർഭാഗ്യം വില്ലനായി വന്നു. അർജന്റീനക്കെതിരെ റഫറി പെനാൽറ്റി വിധിക്കുന്നു. പെനാൽറ്റി എടുത്ത എംബാപ്പെ ആ ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനെ സ്കോർ ബോർഡിൽ 3-3. ആ സമയം മെസ്സി എന്താകും ചിന്തിച്ചു കാണുക. അതെ, ഞാനൊരു ദുരന്ത നായകൻ തന്നെയാണ്. തന്നെ കൊണ്ടാവുന്ന വിധം പോരാടിയിട്ടും വീണ്ടും വീണുപോയവരുടെ കൂടെ എഴുതി ചേർക്കപ്പെടേണ്ടവൻ. അയാളുടെ കണ്ണീർ ഏറ്റുവാങ്ങാനായി ലുസൈൽ സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ പെനാൽറ്റിയിൽ എമി മാർട്ടിനസ് അവതരിക്കുന്നു. ഒരു ജനതയുടെ സ്വപ്നം അയാൾ ചുമലിലേറ്റുന്നു. അതെ, അർജന്റീന ചാമ്പ്യന്മാരാകുന്നു. മെസ്സി ലോകകപ്പിൽ മുത്തമിടുന്നു. ആരാധകർ ആഘോഷിക്കപ്പെടുന്നു. അത്രമേൽ സ്നേഹിക്കപ്പെടുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും അയാളെ ദൈവം പരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. അന്നും അനായാസ വിജയത്തിൽ നിന്നും അവസാനം വരെയും പോരടിച്ചു. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ മെസ്സിയും കൂടെ പോരാടി. ഒടുവിൽ അർഹിച്ച വിജയം അയാൾ നേടിയെടുത്തു. കപ്പിൽ മുത്തമിട്ടു. എല്ലാം തികഞ്ഞ വിശ്വ ഫുട്ബോളറായി. മെസ്സി നമ്മെ പഠിപ്പിക്കുന്ന പാഠം അതാണ്. തോൽവിയിൽ നിന്നും പിന്തിരിയാതെ വീണ്ടും വീണ്ടും നിങ്ങൾ പോരാടുക. പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും തളരാതെ അവസാനം വരെയും നിങ്ങൾ പോരാടുക. തോറ്റുപോയവരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടാവില്ല. അവസാനം വിജയം നിങ്ങളുടേതായിരിക്കും. Vamos Argentina, vamos Messi.